8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ തെക്കുമുറി ജുമാമസ്ജിദിൽ പട്ടാപ്പകൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്കും 3-നുമിടയിലാണ് സംഭവം. തിരൂർ തെക്കുമുറിയിൽ പോളിടെക്നിക് കോളേജിന് എതിർവശത്തുള്ള പള്ളിയിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. ഉച്ചയ്ക്ക് പള്ളിയിലെത്തിയ യുവാവായ ഒരാൾ പെട്ടി മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പള്ളിയിലെ വുളൂ ചെയ്യുന്ന ഭാഗം വഴി പള്ളിക്കകത്തേക്ക് കയറുന്ന ദൃശ്യങ്ങൾ ഒരു ക്യാമറയിൽ പതിഞ്ഞു. പള്ളിക്കകത്ത് സ്ഥാപിച്ച ക്യാമറയിലാണ് ഇയാളുടെ ദൃശ്യങ്ങളുള്ളത്. അല്പം കഴിഞ്ഞ് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ഇയാൾ പുറത്തേക്ക് പോകുന്നു. ഇടതു കൈയിൽ കയറി വന്നപ്പോഴുള്ള കവറും വലം കൈയിൽ സംഭാവനയിടുന്ന സ്റ്റീൽ പെട്ടിയും തൂക്കി പുറത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോയിൽ കയറി പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മോഷണത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എത്രയും വേഗം പോലീസ് നടപടിയെടുക്കണമെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നും പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
തെക്കുമുറി ജുമാ മസ്ജിദ് ഈ പള്ളിയിലാണ് ഇത് ഇങ്ങനെ സംഭവം കാണാതായത്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എവിടുന്നോ ഇതിൻ്റെ പെട്ടി കിട്ടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ക്യാമറയിൽ ഇങ്ങനെ കണ്ടിക്കണല്ലോ. ഇപ്പോൾ ഏതായാലും ഞാൻ ഇതിൻ്റെ വേണ്ട നടപടിയൊക്കെ പോലീസ് ഏറ്റെടുക്കുക ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു 2:30 കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു 2:40 കൂടിയിട്ട് ഈ CCTV വിഷ്വലെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള തുടർ നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്. ആർക്കെങ്കിലും സംശയമായിട്ട് അവരെ തോന്നുന്നുണ്ടെങ്കിൽ തെക്കുമുറി മഹല്ലുമായിട്ടോ അല്ലെങ്കിൽ തിരൂർ പോലീസ് സ്റ്റേഷനുമായിട്ടോ ഒന്ന് ബന്ധപ്പെടണം.
അടുത്തിടെ പെട്ടി തുറക്കുകയോ പണം എണ്ണുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമാന്യം കുറവല്ലാത്ത തുക നഷ്ടപ്പെട്ടതായാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ കണക്കാക്കുന്നത്.